കോൺഗ്രസ് പന്തളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണം ആദരവ് രണ്ടായിരത്തി ഇരുപത്തിനാല് നടന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ S S L C, plus two, degree, engineering, M B B S പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. സോപാന സംഗീതത്തിൽ മികവ് കാട്ടിയ അതുല്യ പ്രതിഭ നാലു വയസ്സുകാരൻ ശിവഹരിയെ ആദരിച്ചു. പന്തളം മുട്ടാർ എൻ എസ് എസ് കരയോഗം ഓഡിറ്റോറിയത്തിൽ നടന്ന കുടുംബസംഗമത്തിൽ നൂറിൽ പരം വിദ്യാർത്ഥികളും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. കോൺഗ്രസ് പന്തളം മണ്ഡലം പ്രസിഡന്റ് എസ് ഷെരീഫിന്റെ അധ്യക്ഷതയിൽ കുടുംബസംഗമം കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ രതീഷ് കൊച്ചുപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് സക്കറിയ വർഗീസ്, ജില്ലാ വൈസ് പ്രസിഡന്റ് എം ജി കണ്ണൻ, ജില്ലാ general secretary G Raghunath, Pandalam Mahesh, A Naushad Rawther, K M Jaleel, Manju Vishwanath, P S Venukumaran Nair, Pandalam Wahid, K R Vijayakumar, E S Nujumudheen, P P John, Manoj Kurambala, Baiju Mukadiyil, Shanti Suresh, K N Rajan, advocate Abhijith Mukadiyil, Rahul Raj, Solomon Varavukalayil, advocate Muhammad Shefeeq, Vinod Mukadiyil, Muraleedharan, R Suresh Kumar, pastor P V Thomas തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandalam.